നമസ്കാരം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഗുരുവിനെ പറ്റിയിട്ടാണ്. ഏതൊരു ഉപാസകനും ഏതൊരു സാധകനും അത്യാവശ്യമായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ഗുരു എന്ന് പറയുന്നത്. അപ്പോൾ ഗുരുവിനെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ സംസ്കൃതത്തിലെ രണ്ട് പദങ്ങളിൽ നിന്നാണ്, രണ്ട് വാക്കുകളിൽ നിന്നാണ് ഗുരു എന്ന് പറയുന്ന മറ്റൊരു വാക്കുണ്ടായിട്ടുള്ളത്. ഗു എന്ന് പറയുന്നത് അജ്ഞാനപരമായിട്ടുള്ള അന്ധകാരം എന്നും രു എന്ന് പറയുന്നത് ജ്ഞാനപരമായിട്ടുള്ള പ്രകാശം, ജ്ഞാനോദയമായിട്ടുള്ള പ്രകാശം എന്നുമാണ്. അപ്പോൾ ഗുരു എന്ന വാക്കിന് അർത്ഥം പറയുകയാണെങ്കിൽ അജ്ഞാനപരമായിട്ടുള്ള അന്ധകാരത്തിൽ നിന്നും ജ്ഞാനപരമായിട്ടുള്ള പ്രകാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഗുരു എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തർക്കും, ഓരോ ഉപാസകനും ഓരോ സാധകനും ഗുരുവിൻ്റെ സാന്നിധ്യം അത്യാവശ്യമാണ്. ഓരോരുത്തർക്കും പല തരത്തിലായിരിക്കാം ആ ഗുരുവിൻ്റെ അനുഭവം ഉണ്ടാവുക. ചിലപ്പോൾ നമ്മൾ തേടി നടക്കുന്നുണ്ടാവാം. ആ തേടി നടന്ന് കണ്ടെത്തുന്ന ഒരു സാന്നിധ്യമായിരിക്കാം ഗുരു എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ നമ്മളോടൊപ്പം ഉണ്ടാവാം, നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, പിന്നീട് അറിഞ്ഞു കിട്ടുന്ന ഒരു സാന്നിധ്യമായിരിക്കാം ഗുരു എന്ന് പറയുന്നത്. എല്ലാവർക്കും ആ ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരും ആ ഗുരുവിലേക്ക് എത്തിപ്പെടാൻ കഴിയട്ടെ. ജ്ഞാനോദയമായിട്ട് നല്ല മാർഗത്തിലേക്ക് എല്ലാവർക്കും സഞ്ചരിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം പറയുന്നു. നന്ദി.